ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് ചാന്തൊക്കെ ഇട്ട് തീർന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം ഒഴിച്ച് ചെക്ക് ചെയ്യണം. കറക്റ്റ് ഇതോ ആ മൂലയിലാണ് സ്ലോപ്പ്. അപ്പോൾ ഒറ്റ സ്ലോപ്പേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാ സൈറ്റിലും ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ സിമൻറ്റ് ഇതെല്ലാം ചെയ്ത് ക്ലിയർ ആയതിനു ശേഷം തലേ ദിവസം വന്ന് ഞങ്ങൾ തന്നെയാണ് ഇതിൽ വെള്ളം ഒഴിച്ച് ചെക്ക് ചെയ്യുന്നത്. കാരണം ഞങ്ങളെ കണ്ണുകൊണ്ട് നമുക്ക് കാണണം എവിടെ സ്ലോപ്പ് കറക്റ്റാണ് കിട്ടുന്നുണ്ടോ, ഇല്ല വെള്ളം ഒഴുക്കി എവിടെയെങ്കിലും ചെറിയ ചെറിയ പൊട്ടലോ ക്രാക്കോ വല്ലതും വന്നിട്ടുണ്ടോ, ഇതെല്ലാം ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് അതിലെന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കോ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കയ്യോടെ തന്നെ അത് ക്ലിയർ ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ സൈറ്റിലും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ തന്നെയാണ് വന്ന് വെള്ളമൊഴിച്ച് സ്ലോപ്പ് നോക്കുന്നത്. ഇപ്പോൾ ഇവിടെ വലിയ സ്ലോപ്പ് കൊടുത്തിട്ടില്ല, ചെറിയൊരു സ്ലോപ്പേ ഉള്ളൂ. പക്ഷേ വെള്ളം കെട്ടി നിൽക്കില്ല. വെള്ളം കെട്ടി നിൽക്കാതെ കറക്റ്റ് അതുവഴി അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മാക്സിമം ഒരു 5 ദിവസമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ വെള്ളം കെട്ടി നിർത്തണം. കെട്ടി നിർത്തിയിട്ട് ഒരു 6-7 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളിതിനകത്ത് എല്ലാ റൂമും ചെക്ക് ചെയ്യും. എവിടെയെങ്കിലും ലീക്ക് വല്ലതും ഉണ്ടോ, എന്തെങ്കിലും ഈർപ്പത്തിൻ്റെ ഇത് വല്ലതും കാണുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. അതായത് ഇപ്പോൾ നമ്മൾ ഇത്രയും വെള്ളം കെട്ടി നിർത്തി, ഇത് കംപ്ലീറ്റ് വെള്ളം കെട്ടി നിർത്തി, ഏകദേശം നമ്മളൊരു 4 ഇഞ്ച് ഹൈറ്റിനാണ് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കറിയാൻ പറ്റും, റൂമിനകത്തെല്ലാം പോയി ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മൾ കെട്ടി ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂമിനകത്തൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതായത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പം വേറെ ഒരിടത്ത് ഈർപ്പമോ നനവോ ഒന്നുമില്ല. പിന്നെ ആ കാണുന്നത് ഗ്രൗട്ട് വെച്ച് തേച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരിടത്തും ലീക്കോ അങ്ങനെ ഈർപ്പത്തിൻ്റെ വെള്ളത്തിൻ്റെ നനവോ അങ്ങനെ ഒന്നും ഇതുവരെക്കും വന്നിട്ടില്ല. അപ്പോൾ മാക്സിമം നമ്മൾ 5 ദിവസം ഇതുപോലെ വെള്ളം കെട്ടി നിർത്തണം. കെട്ടി നിർത്തിയിട്ട് നിങ്ങളിതുപോലെ ചെയ്യുന്നതാണെങ്കിൽ ഒരു 5 ദിവസം ഇതുപോലെ വെള്ളം കെട്ടി നിർത്തി ഒന്ന് ചെക്ക് ചെയ്യണം, മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യണം. എവിടെയെങ്കിലും വെള്ളം വല്ലതും കെട്ടി ലീക്കുണ്ടോ ഈർപ്പമുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് സൂപ്പറായിരിക്കും. ഒരു ഈർപ്പവും കാണില്ല, നമുക്കൊരു ടെൻഷനും അടിക്കണ്ട. ഇനി എത്ര നാളായിരുന്നാലും ആ നനവ് വരത്തില്ല, ഈർപ്പം വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ